നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി പന്ത്രണ്ടാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടിൽ. നവാരയേദ്ഗാം ദയന്തിം ന ചാചക്ഷീത കസ്യചേത് ന ദിവീന്ദ്രായുധം ദൃഷ്ട്വാ കസ്യചിത് ദർശയേത് ബുധ. അർത്ഥം: വെള്ളം കുടിക്കുന്ന പശുവിനെയും പാൽ കുടിക്കുന്ന പശുക്കുട്ടിയെയും തടസ്സപ്പെടുത്തരുത്. ആകാശത്ത് കാണുന്ന മഴവില്ല് ദർശന നിഷേധത്തെപ്പറ്റി അറിയാവുന്നവർ വേറെ ആർക്കും കാട്ടിക്കൊടുക്കരുത്. കറവയുടെ സമയത്ത് മാത്രമേ പാൽ കുടിക്കുന്ന പശുക്കുട്ടിയെ തടയാവൂ. ശരിക്കു പറഞ്ഞാൽ പശുവിൻ്റെ പാൽ പശുക്കുട്ടിക്ക് ഉള്ളതാണല്ലോ. ഹരിയോം. നന്ദി, നമസ്കാരം.